പ്രതിഷേധങ്ങൾക്കൊടുവിൽ ചെറുപുഴ ടൗണിലെ ഹൈമാസ് ലൈറ്റ് കത്തിത്തുടങ്ങി. ടൗണിലെ മേലെ ബസാറിലെ ജംഗ്ഷനിൽ തന്നെയാണ് ഒരു മാസത്തിലധികമായി ഹൈമാസ് ലൈറ്റ് തകരാറിലായത്. തുടർന്ന് വലിയ പ്രതിഷേധത്തിന് ഇത് കാരണമാക്കിയിരുന്നു. യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം റീത്ത് വെച്ച് പ്രതിഷേധ സമരം നടത്തിയിരുന്നു. ഇതിനിടെയാണ് അറ്റകുറ്റപ്പണി നടത്തി അധികൃതർ ഇത് വീണ്ടും കത്തിക്കാൻ തുടങ്ങിയത്. ഇന്നലെ രാത്രി മുതലാണ് ഇത് കത്തിത്തുടങ്ങിയത്. യൂത്ത് കോൺഗ്രസിന്റെ സമരം വിജയമാണെന്ന് നേതാക്കൾ പറഞ്ഞു.
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ലൈറ്റെവിടെ പഞ്ചായത്ത്?
ലൈറ്റെവിടെ പഞ്ചായത്ത്?
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ല പഞ്ചായത്ത്.
ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലൊരു നാറിയ ഭരണം.
ചെറുപുഴ ജനത കണ്ടിട്ടില്ല.
ചെറുപുഴ ജനത കണ്ടിട്ടില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
നാണമില്ലേ പഞ്ചായത്ത്?
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ലേ പ്രസിഡന്റ്?
നാണമില്ല പ്രസിഡന്റ്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ല പഞ്ചായത്ത്.
ലൈറ്റെവിടെ പഞ്ചായത്ത്?
ലൈറ്റെവിടെ പഞ്ചായത്ത്?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ഇതുപോലൊരു നാറിയ ഭരണം.
ഇതുപോലെ നാറിയ ഭരണം.
ചെറുപുഴ മക്കൾ കണ്ടിട്ടില്ല.
ചെറുപുഴ മക്കൾ കണ്ടിട്ടില്ല.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്. കണ്ടിട്ടില്ല.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ല പഞ്ചായത്ത്.
നിങ്ങൾക്കെതിരാണ് ഈ രോഷം.
നിങ്ങൾക്കെതിരാണ് ഈ രോഷം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കൊടുത്തിട്ടില്ല. വലിയൊരു വാഗ്ദാനങ്ങളുമായി വന്ന പഞ്ചായത്ത് ഈ നാളിതുവരെ ഈ 4.5 കൊല്ലമായി, 4 കൊല്ലമായി തികച്ചും പരാജയമായ രീതിയിലുള്ള ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നിലാവ് പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ വാർഡുകളിലെ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് അവരെ മുൻകൈ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു പദ്ധതിയും ഒരു വിധത്തിലുള്ള പദ്ധതിയും ഇവിടെ നടപ്പാക്കാൻ പഞ്ചായത്തിനോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കോ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.